മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് അനുവദിച്ച വാഹനത്തിന്റെ താക്കോൽ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനം അനുവദിച്ചത്. 5.25 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് ഒരു വാഹനം ഇന്ന് സ്വന്തമാകുകയാണ്. നമ്മൾ ഒന്ന് രണ്ട് വർഷം കൊണ്ട് ശ്രമിച്ചതാണ് ഒരു വാഹനം സ്വന്തമാകണമെന്ന്. പക്ഷേ സെക്രട്ടറിമാരൊക്കെ മാറി മാറി വന്നു. നമുക്ക് കുറേ തടസ്സങ്ങളുണ്ടായി. എന്തായാലും മധു സാറ് വന്നപ്പോൾ അത് അത് നിശ്ചയദാർഢ്യത്തോടു കൂടി 5.25 ലക്ഷം രൂപ മുടക്കി നമുക്ക് ഈ ഹരിതകർമ്മസേനയ്ക്കുള്ള വാഹനം നമ്മുടെ പഞ്ചായത്തിന് സ്വന്തമായി.
തുടർന്ന് അദ്ദേഹം വാഹനത്തിന്റെ താക്കോൽ ഹരിതകർമ്മസേന പ്രസിഡന്റ് ജലജ, സെക്രട്ടറി ഗിരിജ എന്നിവർക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ആത്തുക്ക ബീവി, ടി മന്മഥൻ, സുരേഷ് കോട്ടവിള, തൻസീർ കണ്ണനാകുഴി, ശോഭ സജി, എസ് ശ്രീജ, ആര്യ, അനില തോമസ്, സെക്രട്ടറി ജി മധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.